അനന്തമായി ഒരറ്റമില്ലാതെ ജീവിക്കാൻ സാധിക്കുമെന്ന് അള്ളാഹു ചാല പഠിപ്പിക്കുകയും ചെയ്ത അവൻ്റെ സൃഷ്ടികളിൽ മിൻ റബ്ബി ഇത് എൻ്റെ സ്വകാര്യമായ എൻ്റെ സ്വന്തമായ എൻ്റെ പ്രത്യേകമായ ഒരു സൃഷ്ടിയാണെന്ന് പറയുകയും ചെയ്ത റോഹിനെ സംബന്ധിച്ച് ആത്മാവിനെ സംബന്ധിച്ച് ദ സോൾ ആ പരിശുദ്ധി സൃഷ്ടിയെ സംബന്ധിച്ചുള്ള ചർച്ചയിലാണ് നമ്മളുണ്ടായിരുന്നത് ഭൗതിക ശരീരത്തോട് ആത്മാവ് വിട പറയുന്നതോടുകൂടെ മരിച്ചുപോയ മനുഷ്യന്റെ ആത്മാവിന് ആ മയത്തിന് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ സന്ദർശനമോ പ്രാർത്ഥനകളോ അവരനുഭവിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന ചർച്ചയിൽ അവർക്കതിനെ സാധിക്കുമെന്ന് അല്ലാം ഇബിനുൽ കയ്യീമിനെ പോലെയുള്ള പ്രഗത്ഭരായ ആലിമ്യങ്ങൾ തെളിയിച്ചിരിക്കുന്ന ചില വസ്തുതകളിലൂടെയാണ് നമ്മൾ ഇന്നലെ കടന്നുപോയത് മഹാനായ അമ്രുബലിൽ ആ ശ്രതി അല്ലാഹ് ബഹുമാനപ്പെട്ടവർ മരിക്കാൻ കിടക്കുമ്പോൾ സുഹാബിയാണ് അമ്രുബലിൽ ആ ശ്രതി അല്ലാഹ് അവർ ഒഫാത്താകാനിരിക്കുമ്പോൾ ഒരുപാട് സുഹാബിമാർ ബഹുമാനപ്പെട്ടവരുടെ അരികത്തുവന്ന് അന്ത്യയാത്ര അയയ്ക്കാൻ വേണ്ടി അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് സ്വഹാബത്തിനെ കണ്ടു മരിക്കാൻ ചുമരിലേക്ക് മുഖം േങ്ങി കരയുന്നു മകൻ ചോദിച്ചു അബതാ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം അല്ലയോ ബിൻ പിതാവേ നിങ്ങൾ എന്തിനാണ് കരയുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ മരണത്തിന് ശേഷം ഒരുപാട് നന്മകൾ തിരുനബി നന്മകളുണ്ടാകുമെന്ന് ഹൈറുണ്ടാകുമെന്ന് തിരുനബിഹു അങ്ങേക്ക് സന്തോഷ വാർത്ത നൽകിയിട്ടില്ലയോ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കരയുന്നത് മുഖം കണ്ടിട്ട് തിരിച്ചിട്ട് അവര് പറഞ്ഞു മരണത്തെ വരിക്കാൻ പോകുന്ന ഒരു മനുഷ്യന് നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിച്ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം പ്രതീക്ഷ നൽകുന്നത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അള്ളാഹു സ്വീകരിക്കുമെന്ന് പ്രതീക്ഷ നൽകുന്നത് ആണല്ലോ ആ ഒരു സമാധാനമേ ഉള്ളൂ ഞാൻ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ടല്ലോ ഒരുപാട് അത് ചെയ്തല്ലോ ഇത് ചെയ്തല്ലോ എന്ന് അഭിമാനം പറയാൻ സത്യവിശ്വാസിക്ക് പേടിയാണ് അങ്ങനെയാണ് നിങ്ങൾ അങ്ങനെയാ വിചാരിക്കേണ്ടത് നീ സ്വീകരിക്കുമോ വിളച്ചോനെ പേടിവരുന്ന നന്മ ചെയ്യുമ്പോൾ പോലും ഇത് അല്ലാഹു സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് പറഞ്ഞു ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് അതിലൊന്ന് ഇസ്ലാമിലേക്ക് ഞാൻ വരുന്നതിന്റെ മുമ്പ് അഷ്റഫുൽ വസങ്ങളോട് എന്നെക്കാൾ ദേഷ്യമുള്ള ഒരാൾ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല എങ്ങാനും കിട്ടിയാൽ ഹബീബിന്റെ തലയെടുക്കണമെന്ന് കൊതിച്ചു നടന്നിരുന്ന ദുഷ്ടനായിരുന്നു ഞാൻ അങ്ങനെ ഞാൻ എങ്ങാനും മരിച്ചു പോയിരുന്നുവെങ്കിൽ ലക്കുന്നാർ ഞാൻ നരകത്തിലേക്ക് പോയേനെ എന്ന് അങ്ങനെ മനസ്സിലേക്ക് ഇസ്ലാം തോന്നിപ്പിക്കുന്നു പോയി മുസ്ലിം ആകണം എന്റെ മനസ്സെന്ന് വിളിവരുകയാണ് ഞാൻ ഹബീബിന്റെ അരികത്ത് ചെന്നിട്ട് പറഞ്ഞു അങ്ങയുടെ കൈ കൈയൊന്നെനിക്ക് നീട്ടി തരുമോ ഞാൻ അങ്ങയുടെ കൈ പിടിച്ചൊന്ന് അത് ചെയ്യട്ടെ അവിടുത്തെ പരിശുദ്ധമായ വലത് കൈ എനിക്ക് നീട്ടി തന്നു ഞാൻ അവിടുത്തെ കൈ പിടിച്ചു കൈവിടാതെ പിടിച്ചപ്പോല്രേ നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് അറച്ചു എനിക്കൊരു നിബന്ധനയുണ്ട് നബിയേ എന്ത് നിബന്ധന അള്ളാഹു എനിക്ക് മാപ്പ് തരണമെന്ന് ഞാൻ കൊതിക്കുന്നു നബിയേ

അതിന്റെ മുമ്പ് ചെയ്തു പോയ തെറ്റുകൾ ഇഷ്ടപ്പെട്ട മറ്റൊരാൾ എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തൊരു ഘട്ടം വന്നു ആദ്യം നബിയോട് ഏറ്റവും വെറുപ്പ് എനിക്ക ഇസ്ലാം എനിക്ക് ലഭിച്ചു നിബിയോട് ഏറ്റവും ഇഷ്ടം എന്റെ മനസ്സിൽ പറഞ്ഞത് ഹബീബിന്റെ മുഖത്ത് നോക്കി നോക്കി നിൽക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുമായിരുന്നില്ല അവിടത്തോടുള്ള ബഹുമാനം കൊണ്ട് കണ്ണ് നിറയെ ഒന്ന് നോക്കിക്കാണട്ടെ എന്ന് ആലോചിച്ചാൽ പോലും കണ്ണ് നിറക്കാൻ കഴിയുമായിരുന്നില്ല ിൽ നിന്ന് ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല അന്ന് ഞാനെങ്ങാനും മരിച്ചു പോയിരുന്നുവെങ്കിൽ ഞാൻ കൊതിക്കുകയാണ് കഴിഞ്ഞില്ലേതൃത്വം തന്നു അധികാരം എന്റെ കൈകളിൽ അള്ളാഹു ഏൽപ്പിച്ചു തന്നപ്പോ അത് ഞാൻ എങ്ങനെ നിർവഹിച്ചു എന്ന് അള്ളാഹുവിനോട് എന്തു പറയുമെന്ന് എനിക്കറിയില്ല പറഞ്ഞു അധികാരം എന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടല്ലോ അതിന്റെ മുമ്പങ് മരിച്ചെങ്കിൽ എത്ര നന്നായിരുന്നേനെ ബാധ്യതകളും ഉത്തരവാദിത്വങ്ങളും അള്ളാഹു എന്നെ ഏൽപ്പിച്ചുവല്ലോ എങ്ങനെയാണ് ഞാൻ എന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്നതെന്ന് എനിക്കറിയില്ല ഇനി പറയുന്ന ഭാഗം ശ്രദ്ധിക്കാം പറയുന്നത് ും മരിച്ച നിലവിളിച്ച് കരയുന്ന പെണ്ണുങ്ങൾ എന്റെ കൂടെ വരരുതെ എന്റെ ജനാസയുടെ കൂടെ അന്നൊക്കെ പെണ്ണുങ്ങളെ വാടക വിളിക്കും കരയാൻ വാടക അത് അറബിയിൽ പറയാം അവർക്ക് പൈസ കൊടുക്കും ആളെ ആളെപ്പറ്റി ആണോ എന്ന് പോലും അറിയില്ല രസകരമായ സംഭവമൊക്കെ നടന്നിട്ടുണ്ട് ഒരു കൂട്ടരെ ഇങ്ങനെ വിളിച്ചു കാലത്തെ സംഗതികളെ പാടി പാടി പാട്ട് മുഴുവൻ ആണെ പറ്റിയ മരിച്ചു കിടക്കുന്നത് പെണ്ണാണ് പിന്നെ മനസ്സിലായത് അങ്ങോട്ട് പാടുന്ന അവര് സുഹാനന്ദ ഈ അനൗൺസ്മെന്റുകളൊക്കെ അങ്ങനെയാണല്ലോ അവരങ്ങോട്ട് പറയാം അവർ മുഖ്യമന്ത്രി വന്നാലും ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത് യാതരണാവ് വന്നാലും ഇതൊക്കെ തന്നെ പറയാം ഏഹ് ആര് വന്നാലും അങ്ങോട്ട് പറയുന്നേ എന്നെ അത്തരക്കാര് പിന്തുടരരുത് എന്ന് കൊണ്ടുപോകുന്ന തീ പോലെയുള്ള തീ അതിന്റെ കൂടെ വരരുത് അമർബു അള്ളാഹു ചെയ്യ അതുകൊണ്ട് ചിലരൊക്കെ രാത്രി മറവ് ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് ആ തീ വരുമ്പോ അല്ലോ ഈ മയ്യത്തിനെ നരകം തൊടുമോ എന്നൊരു സൂചന അതിലുണ്ടോ എന്ന് തോന്നിപ്പോയി അതുകൊണ്ടാണ് പിന്നെ വേറെ നിവൃത്തി ഒന്നുമില്ല രാത്രി ആ മറവ് ചെയ്യാൻ പറ്റിയത് ഒരു വിരോധമല്ല പക്ഷേ അത് ഷുഹുമാണെന്നാണ് അത് അതൊരു പെസിമിസം അതിലുണ്ട് നിങ്ങളെങ്ങനെ മണ്ണിലേക്ക് മറവു ചെയ്തു വെച്ചാൽ അൽപാൽപമായി വച്ചാൽ നിങ്ങൾ മണ്ണെറിയുക എന്റെ കബറിന്റെ അരികത്ത് നിങ്ങൾ നിൽക്കണേ ഒരു കുട്ടിയെ അറുക്കാൻ ആവശ്യമായ മാംസം വിതരണം ചെയ്യാൻ ആവശ്യമായ നേരം എങ്ങനെ എന്റെ മറുവിധി നിങ്ങൾ പോരുത് കേട്ടോ കുറച്ചുനേരം അവിടെ നിൽക്കണേ ും നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കുമ്പോൾ എനിക്ക് ആശ്വാസം ലഭിക്കും അതുകൊണ്ട് എന്നെ മറവ് എന്ന് നിങ്ങൾ ഓടി പോകരുത് അവിടെ നിൽക്കണം കുറച്ചു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നിങ്ങളവിടെ എനിക്ക് വേണ്ടി നിൽക്കണേ അതുകൊണ്ട് എനിക്കൊരു ആശ്വാസം കിട്ടും ഈ ഹദീസാണ് നമ്മുടെ വില പരിശോധിക്കരുത് അവിടെ ഇരുന്നാൽ ആശ്വാസം ലഭിക്കുന്നുണ്ട് ആർക്ക് മരിച്ചു കിടക്കുന്ന നമ്മളല്ലേ ഇത് പറയുമ്പോൾ അന്ധവിശ്വാസം എങ്ങനെയാണ് മനസ്സിലാക്കി അവരുടെ ഇങ്ങനെയാണ് അവർ നക്ഷത്ര അവരുടെയല്ലയോ നിങ്ങൾ ആരെ പിന്തുടരുന്നോ സന്മാർഗത്തിലാണ് സ്വഹാബിമാർ പ്രബലരായ അമൃബുൽ പറയാ എൻ്റെ അരികത്ത് നിങ്ങൾ അല്പനേരം നിൽക്കണം അപ്പോ ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞ മയ്യത്തിന്റെ കബറിൻ്റെ അരികം നിൽക്കുമ്പോൾ അവർക്ക് ആശ്വാസം ലഭിക്കുന്നുവെന്ന് നബിസുല്ലാഹു അലി വസ്ലമെന്ന് പഠിച്ചെടുത്തതാ നമ്മളത് മനസ്സിലാക്കുക അങ്ങനെയാണ് സംഗതി